Kurissi Vision എന്ന എന്റെ യൂട്യൂബ് വീഡിയോ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. നമുക്കറിയാം, ഷഷ്ഠി വ്രത പൂജ അമ്മമാർ മക്കളുടെ നന്മയ്ക്ക് വേണ്ടി എടുക്കുന്ന ഏറ്റവും ശുഭകരമായ ഒരു വ്രതമാണ്. അപ്പോൾ ആ വ്രതത്തെക്കുറിച്ച് പലർക്കും പല സംശയങ്ങളുമുണ്ട്. ഒരുപാട് പേര് വ്യക്തിപരമായിട്ട് എന്നോട് തന്നെ ചോദിച്ചിട്ടുണ്ട്, പല അമ്മമാരും. കാരണം ഈ ഷഷ്ഠി വ്രത പൂജ നടത്തുമ്പോൾ അമ്പലത്തിൽ നമ്മൾ ആരുടെ പേരിലാണ് ഇത് നടത്തേണ്ടത്, ആരുടെ പേരിലും നക്ഷത്രത്തിലുമാണ് നടത്തേണ്ടതെന്ന് പലർക്കും സംശയമുണ്ട്. കാരണം അമ്മമാരുടെ പേരിലും നക്ഷത്രത്തിലുമാണോ അതോ അതുപോലെ തന്നെ എന്താണ് മക്കളെ കൊണ്ടാണ് ഇത് ചെയ്യുന്നത്, മക്കൾക്ക് വേണ്ടിയിട്ട്, മക്കളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്, അതുകൊണ്ട് മക്കളുടെ പേരിലും നക്ഷത്രത്തിലുമാണോ ഇത് നടത്തേണ്ടതെന്നുള്ളൊരു സംശയം തീർച്ചയായിട്ടും പലർക്കും ഉണ്ട്. അപ്പം ആ ഒരു സംശയം മാറ്റാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. തീർച്ചയായിട്ടും അതിന് ഉത്തരവെന്ന് പറയുന്നത് അമ്മമാരുടെ പേരിലും നക്ഷത്രത്തിലുമാണ് ഈ ഷഷ്ഠിവ്രത പൂജ നടത്താനുള്ളത്. കാരണം നമുക്കറിയാം, ഷഷ്ഠി ദിവസം അമ്മമാരാണ് വ്രതമെടുക്കുന്നത്. അതുപോലെ തന്നെ തലേ ദിവസം ഒരിക്കൽ അനുഷ്ഠിക്കുന്നു. അങ്ങനെ 2 ദിവസത്തെ വ്രതം അവർ നല്ല രീതിയിൽ അനുഷ്ഠിച്ചിട്ടാണ് ഈ ഷഷ്ഠിവ്രത പൂജ അമ്പലത്തിൽ നടത്തുന്നത്. ആ സമയത്ത് അവരുടെ പേരിലും നക്ഷത്രത്തിലുമാണ് ഈ ഷഷ്ഠി പൂജ ചെയ്യാനുള്ളത്. അതിന്റെ ഗുണം ആ മക്കൾക്ക് ലഭിക്കുമെന്നാണ് ഐതിഹ്യങ്ങൾ പറയുന്നത്. പിന്നെന്താണ്, മക്കളുടെ പേരിൽ വേണമെങ്കിൽ ആ ദിവസം അർച്ചനകൾ ഒരുപാടുണ്ട്. സുബ്രഹ്മണ്യന് ഇഷ്ടപ്പെട്ട പല അർച്ചനകളും, കുമാരസൂക്താർച്ചന, സുബ്രഹ്മണ്യ കവചാർച്ചന, ഭാഗ്യസൂക്താർച്ചന, വിദ്യാഭ്യാസത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി എന്നാണ് വിദ്യാഗോപാലാർച്ചന, അതുപോലെ തന്നെ പല അഭിഷേകങ്ങളും ഈ ഷഷ്ഠി പൂജയുടെ അന്ന് നടക്കാറുണ്ട്. എന്താണ് പാലഭിഷേകം, ഭസ്മാഭിഷേകം, പഞ്ചാമൃതം, ഇതെല്ലാം വേണമെങ്കിൽ, ഇളനീരഭിഷേകം, ഇതൊക്കെ വേണമെങ്കിൽ മക്കളുടെ പേരിലും അമ്മമാർക്ക് ചെയ്യാവുന്നതാണ്. എന്തായാലും ഷഷ്ഠിവ്രത പൂജ അമ്പലത്തിൽ നടത്തുന്നത് അമ്മമാരുടെ പേരിലും നക്ഷത്രത്തിലുമാണെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കണ്ടുമുട്ടാം.